ഫ്രണ്ട്സ്, ലേറ്റസ്റ്റ് ആയിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് I D B I ബാങ്കിൽ നിന്നാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. വിളിച്ചിരിക്കുന്ന പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേക്കൻസീസ് നോക്കാം. വിളിച്ചിരിക്കുന്ന junior assistant manager grade O ആണ് ഓർത്തിരിക്കുക. അപ്പോൾ അറുന്നൂറ്റി എഴുപത്താറ് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് ജനറൽ കാൻഡിഡേറ്റ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ഒ സിക്ക് നൂറ്റി നാൽപ്പത്, അതുപോലെ തന്നെ എസ് ടിക്ക് എഴുപത്തി നാല്, then O B സിക്ക് നൂറ്റി ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിന് അറുപത്തേഴ് എന്നിവയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് എന്ന് പറയുന്നത് മെയ് എട്ടാം തീയതിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ഇരുപതാം തീയതിയാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നത് ഓർത്തിരിക്കുക. ഇനി നിങ്ങൾ ജൂ junior assistant manager exam conduct ചെയ്യുന്നതെന്ന് വെച്ചാൽ ജൂൺ എട്ടിന് സൺഡേ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ്, അതുപോലെ ക്വാളിഫിക്കേഷൻസിൻ്റെ എല്ലാം കട്ട് ഓഫ് ഡേറ്റ് പറയുന്നത് മെയ് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബേസിസിലാണെന്ന് ഓർത്തിരിക്കാവുന്നതാണ്. ഇത് ഡീറ്റെയിൽ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് പറയുന്നത് മിനിമം ഇരുപത് വയസ്സ്, മാക്സിമം ഇരുപത്തഞ്ച്, ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ ഓർത്തിരിക്കുക. അതുപോലെ പറയുന്നുണ്ട് ഏജ് ലിമിറ്റ് പറയുന്നത് മെയ് രണ്ട് രണ്ടായിരം, അതേപോലെ തന്നെ മെയ് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനിടെ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ആ ഡിഗ്രിയിൽ അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. General E W S O B C കാൻഡിഡേറ്റിന് fifty five percentage mark ഉണ്ടായിരിക്കണം. S C S T P W D candidate, അതായത് ബാച്ച് ഏതെങ്കിലും ഒരു ബിരുദം ഉണ്ടായിരിക്കും, ബിരുദത്തിൽ general E W S O B C കാൻഡിഡേറ്റിന് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. S C S T P W D candidate ആണെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം അത് മേലോട്ടുള്ള പെർസെൻറ്റേജ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ ഓർത്തിരിക്കുക. അതോടൊപ്പം നിങ്ങൾ പറഞ്ഞ ഇവിടെ കമ്പ്യൂട്ടർ ലിറ്ററസി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതുപോലെ ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ഉണ്ടായിരിക്കും, അത് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സാലറി കിട്ടുന്ന ഇവിടെ പറയുന്നത് സാലറി എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് വൺ ഫോർ ലാക്കാണ്, up to six point five zero ലാക്കാണ് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും, പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും, പിന്നീട് പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അതിനുശേഷം pre recruitment medical test conduct ചെയ്യുന്ന ഓർത്തിരിക്കുക. പിന്നെ നമുക്ക് നോക്കാം സിലബസ്. സിലബസ് എങ്ങനെ നോക്കുകയാണെങ്കിൽ ലോജിക്കൽ റീസണിങ്, അതുപോലെ ഡേറ്റ അനാലിസിസ് ആൻഡ് ഇൻ്റർപ്രിട്ടേഷൻസ് ഒക്കെയാണ് ഫസ്റ്റ് വരുന്നത്. റീസണിങ് ബേസിസ് ആയിട്ട് ക്വസ്റ്റ്യൻ. രണ്ടാമത് ഇംഗ്ലീഷ് ലാംഗ്വേജ്, പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ ജനറൽ ജനറൽ അതിനകത്ത് വരുന്നത് അവയർനെസ്, അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ടോട്ടൽ നിങ്ങൾക്ക് ആ ടൈം അലോട്ട് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മിനിറ്റാണ് ടോട്ടൽ അലോട്ട് ചെയ്തേക്കുന്ന ടൈം എന്ന് പറയുന്നത്. അതുപോലെ പെനാൽറ്റി വരുന്നുണ്ട്, ഓരോ തെറ്റുത്തരത്തിനും പെനാൽറ്റി വരുന്നുണ്ട്. പെനാൽറ്റി എന്ന് വെച്ചാൽ വൺ ബൈ ഫോർത്ത് അല്ലെങ്കിൽ പോയിൻറ്റ് ടു ഫൈവ് ആണ് ഡിഡക്ട് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. പേഴ്സണൽ ഇൻ്റർവ്യൂയുടെ മാർക്ക് നൂറ് മാർക്കിലാണെന്ന് ഓർത്തിരിക്കുക. പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെ ടോട്ടൽ മാർക്ക് നൂറിലായിരിക്കും. ഇനി ഏജ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ എസ് സി എസ് ടി കാൻഡിഡേറ്റിന് അഞ്ച് വർഷത്തെ age relaxation, O B C candidate മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ, അതുപോലെ പി ഡബ്ല്യു ഡി ജനറൽ കാൻഡിഡേറ്റിന് പത്ത് വർഷത്തെ ഏജ് റിലാക്സേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഓർത്തിരിക്കുക. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് ഓർത്തിരിക്കുക. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, പിന്നെ thumb impression, left hand thumb impression upload ചെയ്യണം, ഹാൻഡ് റിട്ടേൺ ഡിക്ലറേഷൻ, അതുപോലെ നിങ്ങൾ സിഗ്നേച്ചർ അത് അപ്ലോഡ് ചെയ്യണം. ഇവിടെ ഓർത്തിരിക്കുക, ഹാൻഡ് റിട്ടേൺ ഡിക്ലറേഷൻ നിങ്ങൾ ഒരു വൈറ്റ് പേപ്പറിലായിരിക്കണം എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾ എഴുതണം ഐ, അതിനുശേഷം നിങ്ങളുടെ പേരെന്ത്, ഡാഷ് പേര് എഴുതണം. അതിനുശേഷം ബാക്കി ഇതെങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് ഇത്രയും സെൻറ്റൻസ് അത് അതുപോലെ തന്നെ എങ്ങനെയാണോ ആൽഫബറ്റ്സ് ഉള്ളത് അതേപോലെ തന്നെ ആൽഫബറ്റ് സ്മോൾ ലെറ്ററിലും എഴുതണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ പറയുന്നുണ്ട്, അതുപോലെ ഹാൻഡ് റിട്ടേൺ ഡിക്ലറേഷൻ എല്ലാം ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ പാടില്ല. അങ്ങനെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുവാണെങ്കിൽ അത് നിങ്ങളെ റിജക്ഷൻ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ signature, hand written hand written ഡിക്ലറേഷനിലെല്ലാം small letter വേണം എഴുതണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഓർത്തിരിക്കുക. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ആദ്യം നിങ്ങൾ W W dot I D B I bank dot in എന്ന വെബ്സൈറ്റ് എടുക്കുക. അതിൽ കരിയർ അല്ലെങ്കിൽ കറണ്ട് ഓപ്പണിംഗ്സ് എന്ന പേജ് എടുക്കുക. അവിടെ recruitment of junior assistant manager പറയുന്നത് ഫേസ് വൺ, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന വെബ്സൈറ്റ് വരിക. അവിടെ ആദ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങളെ രജിസ്റ്റർ പേജിൽ പോയി രജിസ്റ്റർ ചെയ്യുക. ക്ലിക്ക് here to പുതിയൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മെയിൽ I ഡിയിലോട്ട്, നിങ്ങൾ എന്റർ ചെയ്യുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങൾക്ക് പാസ്വേഡും എല്ലാം ജനറേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ, ഞാൻ അപ്ലൈ ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നിങ്ങൾ നെക്സ്റ്റ് നിങ്ങൾ ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഓൺലൈൻ ഫീ എത്രയാണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റൻപത് രൂപയാണ്. S C S T P W D കാൻഡിഡേറ്റിന് ആയിരത്തി അൻപത് രൂപയാണ് ബാക്കി കാൻഡിഡേറ്റ്സിന് വരുന്നത് ഓർത്തിരിക്കുക. അതുപോലെ ഏജിനെ ഏജിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൂഫ് വേണം. പ്രൂഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം ഏജിനെ റെപ്രസെൻറ്റ് പ്രൂഫിന്. S C S T O B C candidate ആണെങ്കിൽ നിങ്ങൾ അത് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. ഇ ഡബ്ല്യു എസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താണ് സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഫോർമാറ്റിലായിരിക്കണം എന്ന് പറയുന്നത്. ഈ സർട്ടിഫിക്കറ്റ് എല്ലാം ഈ ഡോക്യുമെൻറ്റിൽ ഏറ്റവും അവസാനം അനക്ഷറി കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇവർ പറയുന്നുണ്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുക്കേണ്ടത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അതുപോലെ അഡീഷണൽ മജിസ്ട്രേറ്റ്, അതുപോലെ തന്നെ collector, first class infantry magistrate, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എക്സ്ട്രാ അസിസ്റ്റൻറ്റ് കമ്മീഷണർ. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും റാങ്ക് കുറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് revenue officers not below the rank of tahsildar. അതായത് തഹസിൽദാരിനെക്കാട്ടിലും താഴെ റാങ്കുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്ത് വാങ്ങിക്കരുതെന്ന് ഓർത്തിരിക്കുക. ഒന്നെങ്കിൽ തഹസിൽദാർ അല്ലെങ്കിൽ തഹസിൽദാരിന് മുകളിൽ റാങ്കുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് വേണം ഇത് അപ്രൂവ് ചെയ്ത് വാങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു റാങ്ക് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിങ്ങൾക്ക് അപ്രൂവ് ചെയ്യാം, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് തഹസിൽദാരെ കൊണ്ട് നിങ്ങൾക്ക് ഇത് അപ്രൂവ് ചെയ്ത് വാങ്ങിക്കാമെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട് S C S T O B C കാൻഡിഡേറ്റിന് pre examination training provide ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ടെന്നാണ്. കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ട്. കേരളത്തിൽ എക്സാം സെൻറ്റർ ഏതൊക്കെയാണ് നോക്കുകയാണെങ്കിൽ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ് നമ്മുടെ കേരളത്തിലെ എക്സാം സെൻറ്റർ എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് I D B I ബാങ്കിൽ നിന്നാണ്. ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് നോക്കുവാണെങ്കിൽ ഇരുപത് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.